Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കണു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് ഇപ്പം നാളെ, ഇന്നല്ല, അപ്പോൾ നാളെ ശിവരാത്രിയാണ്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം തൊട്ടുള്ള വ്ളോഗാണ് നമ്മളിതേ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശിവരാത്രിക്ക് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്, ഉറങ്ങാതെ ഇരുന്ന് നമ്മൾ വ്രതം അനുഷ്ഠിക്കുമല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ശിവരാത്രിയുടെ അന്നല്ല ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൻ്റെ തലേ ദിവസം തൊട്ടേ നമുക്കിങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഭാഗം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഒരു ചെറിയ ഭാഗം കൂടെ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇൻട്രോ എടുക്കാമെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ് കേട്ടോ ഈയിടെ ആയിട്ട്. അപ്പളേ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം തൊട്ടേ ഇതിൻ്റെ ഒരിക്കൽ ഉണ്ടായിരിക്കും. അതായത് ഇന്നത്തെ ദിവസം രാവിലെ കുളിച്ചിട്ടായിരിക്കും ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അതായത് ഇന്ന് തൊട്ടേ നമ്മളിങ്ങനെ വ്രതത്തിലാണ്. പിന്നെ നമ്മൾ 2 ദിവസവും വെജിറ്റേറിയൻ ഫുഡ് മാത്രമായിരിക്കും കഴിക്കുന്നത്. അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഇപ്പം എന്താണെങ്കിലും ഞാൻ ജസ്റ്റ് ഒരു എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് പോവാണ്. നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരുന്നാലല്ലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കാനായിട്ട് പറ്റുള്ളൂ. ഹെൽത്ത് is wealth എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോയി വരുന്ന വഴിക്ക് നമുക്ക് പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം. വേറൊന്നല്ല, ഇവിടെ പൂവിനൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഭയങ്കര വിലയായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പൂവൊക്കെ മേടിക്കുകയാണെങ്കിൽ കുറച്ച് റേറ്റൊക്കെ കുറവായിരിക്കും കേട്ടോ, തത്തമ്മ പറന്നു പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയിട്ട് വരുന്ന വഴിക്ക് നമുക്ക് പൂവും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ? അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ലേറ്റായി പോയി. ഞാൻ വാങ്ങിക്കാൻ പോയ സാധനങ്ങളും എൻ്റെ പരിപാടികളും കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി വന്നപ്പോഴത്തേക്കും 11 മണി ഞാനിവിടെ എത്തിയപ്പോൾ കേട്ടോ. ശരത്തേട്ടനൊക്കെ ജോലിക്ക് പോയി. പിന്നെ ഭാഗ്യത്തിന് എൻ്റെ പണികളൊക്കെ തീർത്തിട്ടാണ് ഞാൻ പുറത്തോട്ട് പോയത്. ശരത്തേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ച് ശരത്തേട്ടന് കഴിക്കാനൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ പോയത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ബ്രഞ്ച് കഴിക്കാനാണ് എൻ്റെ പരിപാടി. അപ്പൊ ബ്രഞ്ച് കഴിക്കാനായിട്ട് ദേ ദോശമാവ് ഇച്ചിരി കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഒരു നേരമേ അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നല്ലേ. അപ്പോൾ ഇന്നിപ്പോ ഒരു നേരം കഴിക്കാന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണുന്നതും ദേ ഇപ്പൊ ഈ ദോശമാവ് ഉപയോഗിച്ച് ദോശ ഉണ്ടാക്കി കഴിച്ചാലും രണ്ടും അരിയാണ്, അരി ആഹാരമാണ്. അരി അരച്ചിട്ടാണല്ലോ നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഈ ബ്രഞ്ചായിട്ട് ദേ ദോശയും പിന്നെ മാമ്പഴം കിട്ടാനായിട്ട് തുടങ്ങി കേട്ടോ. ഇവിടെ ഇതാ കണ്ടോ, നല്ല പഴുത്ത മാമ്പഴം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു. ശരതന് വാങ്ങിച്ചു കൊണ്ടുവന്നതാട്ടോ. ഇത് നമ്മള് എനിക്ക് തോന്നുന്നു റോയൽ മാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാന്ന് തോന്നുന്നുണ്ട്. അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാമ്പഴം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ദോശ ഉണ്ടാക്കാം, പിന്നെ നമുക്ക് മാമ്പഴവും പാലും കൂടിയിട്ട് ഷേക്ക് അടിച്ച് കുടിക്കാം. ഞാൻ ഷുഗർ ഒന്നും ആഡ് ചെയ്യില്ല കേട്ടോ. നമ്മുടെ ഷേക്ക് ആണെങ്കിലും എന്താണെങ്കിലും അതിനകത്ത് ഞാൻ മധുരം ആഡ് ചെയ്യില്ല. അപ്പോൾ ഇതിന് എന്ത് മധുരമുണ്ടോ അത്ര മാത്രം. അപ്പോൾ അതും പിന്നെ ഈ ഒരു ദോശയും കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ബ്രഞ്ച് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ കഴിച്ച് അവസാനിപ്പിക്കാനാണ്. പിന്നെ രാത്രി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഗോതമ്പ് വെച്ചിട്ട് ഗോതമ്പ് ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. അപ്പം ഞാൻ വേഗം എൻ്റെ ദോശ ഉണ്ടാക്കട്ടെ. ചൂടായി തവ. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കി കഴിച്ചിട്ടാവാം ബാക്കി പരിപാടി. വയറെല്ലാം വിശന്ന് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര പാടാണ്. എന്തെങ്കിലും മതി, അങ്ങനെ ഇന്നത് എന്നൊന്നുമില്ല. അത് ഒരെണ്ണം കഴിച്ചാലാണ് ഒരു ആരോഗ്യം അല്ലെങ്കിൽ ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. അത് രാവിലെ എനിക്ക് നിർബന്ധമാണ്. ഇന്നിപ്പോൾ അതെല്ലാം മുടങ്ങി. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാന്ന് പറയുമ്പം കുറേ ഒരു ചടങ്ങാണ്, കുറേ സമയം നമ്മുടെ അങ്ങനെ പോകും. പിന്നെ നമ്മളിങ്ങനെ പിടിച്ച് എടുത്തൊക്കെ വരുമ്പോൾ സമയം പോകും. ഇപ്പം ഇത് എന്ന് പറയുമ്പോൾ വീഡിയോ എടുക്കണില്ല എന്ന് വെച്ചോ, ഇപ്പൊ ഇങ്ങനെ ഒരുങ്ങേണ്ട കാര്യമൊന്നും ഇല്ല. എനിക്ക് വേഗം വരിക, കുളിക്കുക, ദോശ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, മുടി പോലും കെട്ടി വെക്കേണ്ട കാര്യമില്ല. പക്ഷെ വീഡിയോസൊക്കെ നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് മെനക്കൊക്കെ നമ്മൾ ഇരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി കുളിച്ച് നല്ല ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് വീഡിയോന് മുന്നേ വരാന്ന് പറയുന്നത് കുറച്ച് പാടാണ്. അതായത് നിന്ന നിൽപ്പിൽ വരാന്നൊക്കെ പറയില്ലേ. ഇന്ന് പിന്നെ അങ്ങനെയല്ല, ഇന്ന് നമുക്ക് കുളിക്കാണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പാടില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ വന്ന വശം വന്നു, കുളിച്ചു, സാധനങ്ങളെല്ലാം പെറുക്കി നമ്മുടെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കണം. പിന്നെ ഈ ഭക്ഷണമൊക്കെ കഴിക്കണം. ആദ്യം ഭക്ഷണം, എന്നിട്ടേ നമുക്ക് ബാക്കി പരിപാടിയുള്ളൂ കേട്ടോ. അപ്പൊ ദോശ നല്ല മൊരിഞ്ഞ ദോശ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഉണ്ടല്ലോ, ഞാനിവിടെ ഒരു പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദോശയുടെ മേലെ ഇടുന്ന പൊടിയാണ് ഇത്. നല്ല ഈസിയാണ്. ഇത് ഞാൻ കാണിച്ചു തരാട്ടെ എങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പൊ നമ്മളിങ്ങനെ ദോശ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഉണ്ടാക്കിയ വശം, ഇതിപ്പോ ഞാൻ ഇടാൻ കുറച്ച് ലേറ്റായി പോയി, പരത്തിയ വശം നമ്മൾ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ നെയ്യ് തൂവി കൊടുക്കുന്നു. എന്നിട്ട് മൊരിയിച്ചെടുത്ത് കഴിച്ചാൽ നല്ല അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പ്ലെയിൻ ദോശ കഴിക്കുന്നതിനെ കഴിഞ്ഞ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നും കേട്ടോ. ഈ ഒരു പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ദോശപ്പൊടി ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നെയ്യിലൊക്കെ ചാലിച്ചിട്ട് ചമ്മന്തിക്ക് പകരം ഇപ്പൊ നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ നേരം വൈകി, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ തന്നെയാണ് എന്നൊക്കെ വെച്ചോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് മടിയാവില്ലേ നമുക്ക് മാത്രമായിട്ട് ചമ്മന്തി അരയ്ക്കാന്നൊക്കെ പറയുന്നത്. അന്നേരം നമുക്ക് ഇതിനകത്ത് കുറച്ച് നെയ്യോ എണ്ണയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഈ പൊടിയെ നമുക്കൊരു ചെറിയ ചമ്മന്തിയാക്കി മാറ്റാനും പറ്റും. ചോറുണ്ണുമ്പോഴും നമുക്ക് സൈഡിലൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്ലേറ്റ് എടുക്കട്ടെ.
അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ചായ കുടി നിർത്തി, കോഫി ഉണ്ടാക്കി കുടിക്കൽ നിർത്തി. ഇതിനൊക്കെ ഞാൻ കുറച്ച് നാൾ ഇങ്ങനെ ഒരു ആ തണുപ്പ് സമയത്തെ നമ്മൾക്കൊരു അഡിക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ പരിപാടി ഞാൻ അങ്ങ് അവസാനിപ്പിച്ചു. ഒരു ദോശയും കൂടി ഉണ്ടാക്കാം, എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. അയ്യോ കേട്ടോ, അപ്പോൾ ഒരു ദോശയും കൂടി ഇരിക്കട്ടെ, ചെറിയത് മതി. അങ്ങനെ പലവിധ ഉപകാരമുണ്ട് കേട്ടോ ഈ ഒരു പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുവാണെങ്കിൽ. റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്ത് കാണിക്കാം. നല്ല ഈസിയാണ് കേട്ടോ അത് ഉണ്ടാക്കാനായിട്ട്. ഞാൻ കാണിച്ചു തരാം, ഒരു വട്ടം കൂടി കാണിച്ചു തരാം. ദോശ പരത്തുന്നു, പൊടിയിടുന്നു, പിന്നെ നെയ്യ് തൂവിക്കൊടുക്കുന്നു. കുറച്ച് നെയ്യൊക്കെ ഉപയോഗിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഞാൻ ഒരു സ്പൂണൊന്നും ഉപയോഗിക്കില്ല, വെറുതെ ഇങ്ങനെ തുള്ളി തുള്ളി അവിടെ ഇവിടെ ആക്കിയുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതോടെ ഈ തവി കൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ പരത്തി കൊടുക്കാം. ഈ സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ദോശ മടക്കി എടുക്കുമ്പോൾ അത് തന്നെത്താൻ എല്ലായിടത്തേക്കും ആയിട്ടുണ്ടാവട്ടെ. ഞാൻ എടുത്തു കൊടുന്ന് കാണിച്ചു തരട്ടെ. ഈ ദോശ അത്ര മെനയില്ല കേട്ടോ കാണാനായിട്ട്, പക്ഷെ ഞാൻ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ച ദോശ നല്ലതാ. അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. കണ്ടോ ഈ ദോശ കണ്ടോ, ഇതിനകത്ത് പൊടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയേ, അങ്ങനെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. ഇതിപ്പോൾ നെയ്യ് കുറവായ കാരണം കൊണ്ടാണ്. നെയ്യ് നല്ലോണം തൂവി കൊടുത്താൽ നന്നായിട്ടിരിക്കും കേട്ടോ. എനിക്കിച്ചിരി മൊരിഞ്ഞ ദോശയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ദേ നമ്മുടെ മാമ്പഴത്തിൻ്റെ ഷേക്ക് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ രണ്ട് ദോശ, പൊടിയൊക്കെ. അപ്പം എൻ്റെ ജോലി മുഴുവൻ കഴിഞ്ഞതാട്ടോ. ലഞ്ചും എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ എന്താ പറയാ വന്നേ, ഇത് തുടച്ചങ്ങ് ഇട്ടില്ലെങ്കിൽ പിന്നെ ഞാനങ്ങ് മറന്നു പോകും. ദോശ ഉണ്ടാക്കിയപ്പോൾ ആ പൊടി ഇട്ടപ്പോഴേ കുറച്ച് പൊടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആയിട്ടുണ്ട്. അതാ ഓക്കെ, കൊണ്ടുപോയി കഴുകട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഭയങ്കര കട്ടിയായി പോയി. കിട്ടില്ലേ? ഇച്ചിരി കൂടി പാൽ ഒഴിച്ചിട്ട് അടിക്കാം നമുക്ക്.
ഇവിടെ രണ്ട് ചെറിയ പഴം ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയെല്ലാം കറുത്തു. രണ്ടേ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ആ മാങ്ങയും പിന്നെ ആ പഴവും പിന്നെ പാലും കൂടിയിട്ടാണ് ഇത് അടിച്ചെടുത്തത് കേട്ടോ. നല്ല മധുരം കാണും. ഇപ്പം കണ്ടോ, നല്ല തിക്കാണ്. ഇതന്നെ കഴിച്ചാൽ തന്നെ നമ്മുടെ വിശപ്പ് മുഴുവൻ മാറും. 2 കപ്പോളുണ്ട്, എനിക്ക് ഒരു ഗ്ലാസ് മതി. ബാക്കി പിക്കു അങ്ങനെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കഴിച്ചോട്ടെ. കണ്ടോ, നല്ല തിക്കാണ് കേട്ടോ, നല്ല ക്രീമി തിക്കാണ്. സൂപ്പർ കിഡിലോസ്കി ആയിട്ടുണ്ട്. പരിപാടി കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് ദോശ കഴിക്കാം. അപ്പോൾ ഇനി എൻ്റെ അടുത്ത പരിപാടി എന്താണെന്നറിയോ, നമ്മുടെ ഈ ഒരു പൂജാ റൂമില്ലേ, ഇത് ചെറിയ രീതിയിലൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ വലിയ രീതിയിലൊന്നും ചെയ്യാനായിട്ടില്ല, കാരണം എന്താ വെച്ചാൽ ഈ വീക്കെൻഡായിരുന്നു ഞാനിവിടെ ഡീപ്പ് ക്ലീനിങ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ശിവരാത്രി അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം 2-3 ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ദേ ഈ ഒരു ഏരിയ, ഈ ഒരു തട്ട് ഭാഗം ഉണ്ടാവില്ലേ, നമ്മുടെ ഈ ഫോട്ടോസൊക്കെ ഇരിക്കുന്ന ഈ ഒരു ഭാഗം, ഇവിടെയാണല്ലോ നമ്മൾ വിളക്കൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം ഞാനൊന്ന് തുടച്ച് അങ്ങ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അല്ലാത്തതൊക്കെ ഞാൻ തുടച്ച് ഇതിനകത്ത് പൊടിയും എല്ലാം കളഞ്ഞ് നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അത് പ്രത്യേകം ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാനായിട്ട് തലേ ദിവസത്തേക്ക് എടുത്ത് വെക്കുന്നതിനേക്കാളും നല്ലത് 2 ദിവസം മുന്നേ ചെയ്യുന്നതുമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം അതെ, ഇപ്പോൾ വിളക്കൊക്കെ ഞാൻ വീണ്ടും കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം 2-3 ദിവസമായിട്ട് വിളക്ക് വെക്കുന്നതല്ലേ, അപ്പം ഞാനിങ്ങനെ ഒന്നരാടം 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് വിളക്ക് കഴുകുന്നത്. അപ്പം ഇന്ന് ഞാൻ ദേ വീണ്ടും വിളക്കൊക്കെ കഴുകി ഇതിൻ്റെ താഴെ വെക്കുന്ന തട്ട്, കിണ്ടി ഇതെല്ലാം കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ സ്വർണം പോലെ തിളങ്ങുന്നതിന് ഒറ്റ ഒരു കാരണമേ ഉള്ളൂ, അത് നമ്മുടെ വിമ്മിൻ്റെ ശുദ്ധം ആണ് കേട്ടോ. അപ്പം ഈ വിമ്മിൻ്റെ ഈ ശുദ്ധം എന്ന് പറയുന്ന ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ വിളക്കൊക്കെ കഴുകുന്നത്. അതാണ് ഇങ്ങനെ ഇത്രയും കളറിലിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഉപ്പും പുളിയൊക്കെ ഉപയോഗിച്ച് കഴുകി നമ്മുടെ കൈയിൻ്റെ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ വരുന്നതായിട്ട്, കറുത്ത കളറൊക്കെ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതുപോ ഇത്രയും അങ്ങോട്ട് തിളങ്ങുമോന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ് കേട്ടോ. അപ്പം അത് കുറേ കാലമായിട്ട് ഇപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഭയങ്കര യൂസ്ഫുൾ ആണ്. പ്രത്യേകിച്ച് നമ്മൾക്ക് ഇങ്ങനെ വിളക്കൊക്കെ കരി പിടിക്കുക. അപ്പം ഡെയിലി ബേസിസിൽ ഇപ്പം ഞാൻ 5 തിരിയിട്ടിട്ടാണ് എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതിനകത്ത് കരിയെല്ലാം പിടിക്കും. പക്ഷെ നിങ്ങളിത് നോക്കിയേ, നിങ്ങൾക്കത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു വിളക്കായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. അപ്പം അത് നല്ല വൃത്തിക്ക് ഇങ്ങനെ കഴുകിയെടുത്താൽ മതി.
ഇതാണ് അതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇന്ന് വൈകുന്നേരം തൊട്ട് ഞാനിപ്പോ ഓൾറെഡി ഇങ്ങനെ വ്രതത്തിലാണല്ലോ, ഒരിക്കലൂണാണല്ലോ ഇന്ന് കഴിക്കുന്നത്. അപ്പം ഈ ഒരു വ്രതത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് വൈകുന്നേരം വിളക്ക് വയ്ക്കുമ്പോഴത്തേക്കും വൃത്തിയും ശുദ്ധിയും എല്ലാ കാര്യം വേണം. ഇവിടെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കും, എല്ലാം ചെയ്യും. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ദേ കഴുകിയെടുത്ത് കൊണ്ട് റെഡിയാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ആ നേരത്തെ ചെയ്യുന്നതിനെ കഴിഞ്ഞും എനിക്കിഷ്ടം കുറച്ച് മുന്നേ കാര്യങ്ങൾ ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ നമ്മളിന്ന് വീഡിയോ കൂടി എടുക്കുന്നുണ്ടല്ലോ, അപ്പൊ ഒട്ടും സമയം കാണില്ല. അതുപോലെ തന്നെ കിണ്ടിയും കഴുകിയെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിൽ ഇപ്പൊ ഞാൻ കുളിയൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ സൺഡേ ദിവസം എന്തായാലും ചെയ്യും. എല്ലാ ദിവസവും ചിലപ്പോൾ ഞാൻ കുളിച്ചില്ലെങ്കിൽ എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ സൂര്യനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് സൂര്യനെ ഇങ്ങനെ നമസ്കാരം ചെയ്യാന്ന് പറയില്ലേ, ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കോപ്പറിന്റെ ഒരു എന്താ പറയുക, ഒരു പോട്ട് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അതിന് വേണ്ടി യൂസ് ചെയ്യും. അപ്പൊ ഇത് നമുക്ക് ഇന്ന് വെള്ളം വെക്കാൻ വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് ഇതിൽ വെക്കുന്നതും ആ വെള്ളം നമ്മൾ കുടിക്കുന്നത് നല്ലതാണെന്ന് പറയും കേട്ടോ. തുളസിയൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ വെക്കുന്ന വെള്ളം നമുക്ക് വേണമെങ്കിൽ കുടിക്കാം. അങ്ങനെയും ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്, എപ്പോഴൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വർത്താനം പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പൊ ശിവരാത്രി എന്ന് പറയുമ്പോൾ ഞാനിക്കിപ്പോ അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും ഞാൻ ആരുമല്ല. ഞാനും ഈ പറയുന്ന പോലെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട്, അതായത് ഈ എന്താ പൂജ റിലേറ്റഡ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് തോന്നുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനെ അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കില്ല. അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്കിങ്ങനെ പ്രാർത്ഥിക്കുക, വ്രതമെടുക്കുക, അല്ലെങ്കിൽ വീട്ടിലത്തെ നമ്മൾ പൂജ റൂം ഒരുക്കുന്നതും അതിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഞാൻ അനുഷ്ഠിക്കുന്ന വ്രതങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ എനിക്ക് പറ്റുന്ന സമയത്ത് ശിവരാത്രിക്ക് വ്രതം എടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ദിവസം ഞാൻ നോൺ വെജ് ഒന്നും കഴിക്കില്ല. ഇപ്പൊ നാളെയാണല്ലോ 26-നാണ് ഈ വർഷം ശിവരാത്രി വരുന്നത്. അപ്പൊ ഞാൻ 25, 26, 27 ഈ 3 ദിവസം ഞാൻ നോൺ വെജ് വീട്ടിൽ കുക്ക് ചെയ്യുമില്ല, കഴിക്കുകയുമില്ല. പിന്നെ കുളിച്ചിട്ടായിരിക്കും ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഇത് എക്സാക്റ്റ് കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ വീഡിയോസും ചാനൽസും കാണുന്നതായിരിക്കും നല്ലത്. ഞാൻ എന്താ ചെയ്യണേ എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ പരിപാടി, നമ്മൾ രാവിലെ എണീക്കുന്നു, കുളിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നു, ഒരിക്കലൂണാണ് കഴിക്കുന്നത്. അപ്പൊ ഞാൻ രണ്ടും കൂടിയിട്ട് നിങ്ങൾ കഴിക്കുന്ന കണ്ടല്ലോ, ബ്രഞ്ചായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. സമയം ലേറ്റായി പോയ കാരണം കൊണ്ട്. ഇനി ഇന്നത്തെ ദിവസം വേറെ വിശക്കുവാണെങ്കിൽ മാത്രം എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കും. രാത്രിയാണെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ച് കിടക്കും. പിന്നെ വൈകുന്നേരം വിളക്ക് വയ്ക്കുമ്പോഴത്തേക്കും നമ്മളിവിടെ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം വൃത്തിയാക്കി വിളക്കും കിണ്ടിയും അങ്ങനെയുള്ള സാധനങ്ങളും പൂജാ സാധനങ്ങളെല്ലാം കഴുകി നീറ്റാക്കിയിട്ടായിരിക്കും നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. 5 തിരിയിട്ടിട്ടുള്ള വിളക്കായിരിക്കും ഞാൻ കത്തിക്കുന്നത്. ഞാൻ കത്തിക്കാറുള്ളതും അങ്ങനെ തന്നെയാണ്.
പിന്നെ വേണമെങ്കിൽ നമുക്ക് നെയ്വിളക്ക് വേണമെങ്കിൽ നെയ്വിളക്ക് കത്തിക്കാം. പിന്നെ ശിവന് കൂവളത്തിന്റെ മാല ചാർത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നാളത്തേക്ക് ഒരുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള കുറച്ച് പൂക്കൾ പൊട്ടിച്ച് ഇവിടെ വെക്കുകയും വൈകുന്നേരം വിളക്ക് വെക്കുകയും ചെയ്യും. പിന്നെ ശിവന്റെ നാമങ്ങൾ ഞാൻ ചൊല്ലും. അപ്പം അത് ഇന്നത്തെ ഒരു ദിവസം ഞാൻ ചൊല്ലുന്നത് ഇപ്പം ഏതെങ്കിലും ചെറിയ മന്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ ശിവാഷ്ടോത്തര നാമാവലിയൊക്കെ നാളെയാണ് ഞാൻ ചൊല്ലുന്നത് കേട്ടോ. അത് 108 എണ്ണം ഉണ്ടായിരിക്കും, അത് ഞാൻ നാളെ ചൊല്ലും. അപ്പം ഇന്ന് ചെയ്യുന്നത് ഇപ്പം മന്ത്രങ്ങൾ ചൊല്ലും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ചെറിയ കാര്യങ്ങൾ കേട്ടോ. ഞാൻ ചെറിയ രീതിയിലാണ് ഇതൊക്കെ എടുക്കുന്നത്. പിന്നെ അപ്പം ഞാൻ ഇത് ക്ലീൻ ചെയ്തുകൊണ്ട് സംസാരിക്കില്ലെങ്കിൽ നമുക്ക് വെറുതെ ടൈം ഇങ്ങനെ നഷ്ടപ്പെടും. അപ്പോൾ ഇത് കഴുകി കൊണ്ടുവന്ന സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കട്ടെ, വീണ്ടും വീണ്ടും അതിനകത്തേക്ക് പൊടിയാക്കണ്ടല്ലോ നമുക്ക്. അപ്പം ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ കളർ ഡിഫറൻസ് അറിയണമെങ്കിൽ ഈ ഒരു ബെല്ലും ഈ ഒരു വിളക്കോ അല്ലെങ്കിൽ ഈ ഒരു തളികയോ നോക്കിയാൽ നിങ്ങൾക്ക് ഇതിന്റെ കളർ ഡിഫറൻസ് മനസ്സിലാവും. കണ്ടോ, ഇതിപ്പോ ഞാൻ കഴുകിയിട്ടില്ലല്ലോ, പക്ഷെ നോക്കി നിങ്ങൾ ഇത് ഇതിന്റെ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ കളറിന്റെ. ഇതാണ് ഞാൻ പറഞ്ഞത് നല്ലതായിട്ട് വൃത്തിയാകും എന്ന് കേട്ടോ.
അപ്പോൾ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാനിപ്പോൾ ഇച്ചിരി മടിച്ചിയാണ് വീഡിയോസ് ഇടാറെന്ന് എനിക്കറിയാം. കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്തതെന്ന്. എനിക്ക് വേറെയും കുറേ കാര്യങ്ങളിൽ ഞാൻ എൻഗേജ്ഡ് ആണ് കേട്ടോ ഈയിടെയായിട്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാത്തത്.
അപ്പൊ എൻ്റെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് തുടച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട് വിളക്ക് വെക്കാൻ പാകത്തിന്. ഇനി ഇത് ഞാൻ കൊണ്ട് കളയണം. ഇത് കണ്ടോ, ജസ്റ്റ് ഇന്നലെയൊക്കെ വെച്ച പൂവും അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം പൂജാ റൂം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ പൂജാ റൂം കാണാൻ? നല്ല ഭംഗിയില്ലേ? നല്ലൊരു വെളിച്ചം വെട്ടമൊക്കെ വന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഞാനിവിടുത്തെ സാധനങ്ങൾ മുഴുവൻ വാങ്ങിക്കുന്നത് നാട്ടിൽ നിന്നാണ് കേട്ടോ. ഓരോരോ പ്രാവശ്യമായിട്ട് പോയിട്ട് വരുമ്പോൾ എനിക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചിട്ട് വരും. പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത്രയും കളക്ഷനൊക്കെ ആയത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വിളക്കൊക്കെ വെച്ചു. സന്ധ്യാനേരം ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം നാമൊക്കെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്ത് പോയി, പിന്നെ അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ നോക്കിയാൽ നിറയെ ലൈറ്റൊക്കെ ആയിരുന്നു കേട്ടോ. വഴി നിറയെ ലൈറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ അമ്പലത്തിൻ്റെ അവിടെ എത്തുമ്പോഴും ഇങ്ങനെ നിറയെ ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.